നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ മൗനം വെടിഞ്ഞത് എന്തുകൊണ്ട്? പ്രചരിപ്പിക്കുന്ന വിധത്തിൽ താൻ കേന്ദ്ര ഏജൻസിക്ക് മൊഴി നൽകിയിട്ടില്ല എന്ന് വീണ പറഞ്ഞതിന് പിന്നിൽ സി പി എമ്മിന്റെ മാറിയ നേതൃത്വത്തിനുള്ള പങ്ക് എടുത്തു പറയേണ്ടതുണ്ട്. വീണയ്ക്കെതിരായ കേസിൽ ഇനി പാർട്ടി ഇടപെടരുത് എന്ന കർശന നിർദ്ദേശം എം എ ബേബി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ നീക്കം മാത്രം ചെറുത്താൽ മതി എന്നാണ് ബേബിയുടെ നിർദ്ദേശം. ഒരു കോടതിക്ക് മുന്നിൽ കേന്ദ്ര ഏജൻസി കള്ളം പറയുമെന്ന് സി പി എം അഖിലേന്ത്യാ നേതൃത്വം കരുതുന്നില്ല. പ്രതി മൊഴി മാത്രമല്ല നൽകുന്നത്, മൊഴിക്ക് താഴെ ഒപ്പിട്ട് കൊടുക്കാറുമുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ കള്ളം പറയുന്നു എന്നാണ് അഖിലേന്ത്യാ നേതൃത്വം കരുതുന്നത്. അതുകൊണ്ടാണ് വീണയ്ക്കെതിരായ ഗുരുതര ആരോപണം നിലവിൽ വന്നപ്പോൾ ഒരു സി പി എം നേതാവും പിന്തുണ നൽകാത്തത്. മന്ത്രി മുഹമ്മദ് റിയാസ് മാത്രമാണ് വീണയെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. മാസപ്പടി ആരോപണത്തിൽ വീണ ആദ്യമായി പരസ്യ പ്രതികരണം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. വാർത്താക്കുറിപ്പിലൂടെയായിരുന്നു ഈ പ്രതികരണം. സി പി എം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിൽ ഭാവിയിൽ വീണയെ അനുകൂലിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകി എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ മുഖ്യമന്ത്രിക്ക് നീരസമുണ്ടെങ്കിലും പുതിയ സാഹചര്യത്തിൽ അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. സി എം ആർ എല്ലിൽ നിന്നും സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന മൊഴി നൽകിയിട്ടില്ല എന്നാണ് veenavijayan പറയുന്നത്. എസ് എഫ് ഐ ഒയ്ക്ക് മൊഴി നൽകി എന്നത് വാസ്തവവിരുദ്ധമാണ് എന്ന് വീണ പറയുന്നു. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വിധം മൊഴി നൽകിയിട്ടില്ല, താനോ എക്സോലോജിക്കോ സേവനം നൽകാതെ പണം കൈപ്പറ്റിയിട്ടില്ല എന്നും വീണ വ്യക്തമാക്കി. ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്ന തരത്തിൽ ഒരു മൊഴിയും ഞാൻ നൽകിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ മൊഴി നൽകുകയും അത് അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ ഞാനോ എക്സാലോജിക് സൊല്യൂഷൻസോ സേവനങ്ങൾ നൽകാതെ സി എം ആർ എല്ലിൽ നിന്ന് എന്തെങ്കിലും പണം കൈപ്പറ്റി എന്ന തരത്തിലുള്ള ഏതെങ്കിലും മൊഴി അവിടെ നൽകിയിട്ടില്ല. വാസ്തവവിരുദ്ധമാണ് ഇത്തരം പ്രചാരണങ്ങളെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നുവെന്നും veenavijayan കുറിപ്പിലൂടെ വ്യക്തമാക്കി. C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ല എന്ന വീണ സമ്മതിച്ചതായാണ് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം. കുറ്റപത്രത്തിലാണ് എസ് എഫ് ഐ ഒ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം C M R L Exalogic മാസപ്പടി ഇടപാട് കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് എസ് എഫ് ഐ ഒ കൈമാറി. കേസിലെ അന്തിമ കുറ്റപത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയത്. National Financial Department Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയത്. C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ല എന്നാണ് വീണ സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ എസ് എഫ് ഐ ഒ പറയുന്നത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം C M R L Exalogic മാസപ്പടി കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് എസ് എഫ് ഐ ഒ കൈമാറി. കേസിലെ അന്തിമ കുറ്റപത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയത്. National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയത്. ഏറെ വിവാദമായ മാസപ്പടി കേസിൽ the serious fraud investigation office ചെന്നൈയിലെ ഓഫീസിൽ കഴിഞ്ഞ ഒക്ടോബറിൽ ഹാജരായാണ് veenavijayan മൊഴി നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദാണ് വീണയുടെ മൊഴി ശേഖരിച്ചത്.
ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് വീണയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പലതവണയായി വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്ന് എസ് എഫ് ഐ ഒ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന വിമർശനം മുൻപും നിലനിന്നിരുന്നു. എന്നാൽ അത് ഇപ്പോൾ കൂടുതൽ ശക്തമാവുകയാണ്. അനധികൃതമായി സി എം ആറിൽ നിന്നും വീണ വിജയനും കമ്പനിയും പണം നേടിയെടുത്തുവെന്നാണ് കേസ്. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയാണ് കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്നും എക്സാലോജിക് മാസപ്പടിയായി കൈപ്പറ്റിയത്. അന്വേഷണത്തിന്റെ അന്തിമഘട്ടവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മൊഴിയെടുപ്പ് തുടരുകയായിരുന്നുവെന്നാണ് സൂചന. രണ്ടാഴ്ച മുമ്പ് K S I D C ഉദ്യോഗസ്ഥരെയും C M R L ഉദ്യോഗസ്ഥരെയും വീണ്ടും ചോദ്യം ചെയ്തതിന് വിളിച്ചു വരുത്തിയിരുന്നു. കമ്പനിയുമായി ബന്ധപ്പെട്ട് നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും രേഖകൾ കൈമാറാൻ വീണ വിജയനോട് എസ് എഫ് ഐ ഒ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് എക്സാലോജിക് കൈമാറിയതായും വിവരമുണ്ട്. ആ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് വീണ വിജയൻ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് തവണയായാണ് വീണയുടെ മൊഴി രേഖപ്പെടുത്തിയത് എന്നാണ് സൂചന. ഇമെയിൽ മുഖാന്തരവും രേഖകളുമൊക്കെയായി നേരത്തെ നൽകിയ വിവരങ്ങൾ വീണ മൊഴിയായി ആവർത്തിച്ചു. I T expert എന്ന നിലയിൽ നൽകിയ സേവനങ്ങൾക്കാണ് സി എം ആറിൽ നിന്ന് പണം കൈപ്പറ്റിയത് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വീണ ചെയ്തത് എന്ന വാർത്തയാണ് ആദ്യം പുറത്തുവന്നത്. സി എം ആറിലും എക്സാലോജിക്കുമായി ബന്ധമുള്ള ചില ഇടപാടുകളിൽ എസ് എഫ് ഐ ഒ വിവരം തേടി. അന്നേ ദിവസം രാത്രി തന്നെ തിരികെ തിരുവനന്തപുരത്ത് എത്തി. അതീവ രഹസ്യമായിട്ടായിരുന്നു വീണയുടെ യാത്ര. ചെന്നൈയിലെത്തി താൻ മൊഴി നൽകിയതായി ആദ്യമായാണ് വീണ സമ്മതിച്ചത്. ഇത്രയും കാലം മാസപ്പടി വിവാദത്തിൽ വീണ മൗനം തുടർന്നിട്ടേ ഉള്ളൂ. സീതാറാം യെച്ചൂരി പോലും കാണിക്കാത്ത ധൈര്യം ബേബി കാണിച്ചതോടുകൂടിയാണ് വീണ മൗനം ഉപേക്ഷിച്ചത്. അതിന് ബേബിയെ പ്രകോപിപ്പിച്ചത് കഴിഞ്ഞയാഴ്ച തലസ്ഥാനത്ത് നടന്ന എ കെ ജി സെന്റർ ഉദ്ഘാടനം തന്നെയാണ്. ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു എങ്കിലും പുതിയ എ കെ ജി സെന്ററിൽ ബേബിയുടെ സ്ഥാനം വരുതിയിലായിരുന്നു. ബേബിയെ പിണറായിയും എം വി ഗോവിന്ദനും പൂർണ്ണമായി അവഗണിച്ചു. പിണറായിയുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചപ്പോൾ അതിൽ ബേബിക്ക് നീക്കിവെച്ചത് സ്റ്റാമ്പ് സൈസ് ചിത്രം മാത്രമായിരുന്നു. ഇത്രയും അവഗണന മുമ്പൊരു ജനറൽ സെക്രട്ടറിക്കും അനുഭവിച്ചിട്ടില്ല, കൊടുത്തിട്ടുമില്ല. അതിന് പിന്നാലെയാണ് പരസ്യ പ്രതികരണവുമായി വീണ രംഗത്തെത്തിയത്. തന്നെ പിണറായിക്ക് താല്പര്യമില്ല എന്ന ബേബിക്ക് നന്നായി അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് എതിരായ ആരോപണത്തിൽ C P M general secretary M A Baby ഇനി പ്രതികരിച്ചേക്കില്ല. വീണയ്ക്കെതിരായി ഇ ഡി നീക്കത്തിൽ പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് ബേബി പ്രതികരിക്കാൻ തയ്യാറല്ലെന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം കേരള കാര്യം എന്നാണ് ബേബി അന്ന് പറഞ്ഞത്. ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലെത്തിയ ബേബിയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദനും പിണറായി വിജയനും എത്താത്തതിലുള്ള ഈർഷ്യ ബേബിക്കുണ്ട്. ബേബി പ്രതികരിക്കാതിരുന്നപ്പോൾ ഗോവിന്ദൻ പ്രതികരിച്ചതും പുതിയ നീക്കങ്ങളുടെ ഭാഗമാണ്. ചുരുക്കത്തിൽ Veena T C P M എന്ന പ്രസ്ഥാനത്തിലും വെട്ടി വെടിമരുന്നിട്ടു എന്ന് സാരം. എക്സാലോജിക് കുറ്റപത്രം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. എക്സാലോജിക്കിനെ വലിച്ചിഴയ്ക്കുന്നത് എന്തിനെന്ന സൂക്ഷ്മ പരിശോധന നടത്തിയാൽ പിണറായി വിജയന്റെ പേരിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും മകൾക്കെതിരെയുള്ള അമ്പുകൾ വീശി തുടങ്ങിയിരിക്കുകയാണ്. കോടിയേരിക്ക് നൽകാത്ത നീതി ബേബി പിണറായിക്ക് നൽകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെ നീതി കിട്ടിയാൽ തന്നെ പിണറായി പെടാപാടുപെടും. കാരണം തനിക്കിട്ട് വെട്ടിയ വെട്ട് ബേബിക്ക് നന്നായി അറിയാം.